പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട രണ്ട് വാർത്താ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വിശദമായുള്ള അറിയിപ്പ് നോക്കാം. പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ അറിയാം പെൻഷൻ തുക മുടങ്ങി കിടക്കുകയാണ്. പെൻഷൻ തുകയുടെ വിതരണം ഉടനെ തന്നെ ഉണ്ടാകും. അത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ ആയിരിക്കില്ല, ഒരു പക്ഷേ മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് മാസത്തെ തുക തന്നെ ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം. മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ഈ മാസം ഒരു പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ പകുതി കഴിയുന്നതോടുകൂടി മാത്രമേ ഇത് കഴിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക അറിയിപ്പ് നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. ഔദ്യോഗികമായിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വരുന്നതനുസരിച്ച് പറയുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഏപ്രിൽ മാസത്തിന് മുമ്പാകെ തന്നെ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് തീർക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നുണ്ട്. ലോക്സഭാ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് കുടിശ്ശിക ഇനത്തിലുള്ള തുക മുഴുവൻ വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ എങ്ങനെയാണ് എന്ന് ഇപ്പോൾ സർക്കാർ തലത്തിൽ തന്നെ ആലോചനകൾ തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു മാസം രണ്ട് മാസത്തെ പെൻഷൻ തുക ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഈ മാസം പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതുമായിരിക്കും. ഈ ഒരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഇപ്പോൾ തുക വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകളുടെയും ലിസ്റ്റ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അനർഹമായിട്ട് തുക കൈപ്പറ്റുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് കർശനമായിട്ടുള്ള നിയമ നടപടികളൊക്കെ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സർക്കാർ ജോലിയുള്ള ആളുകൾ ആരും തന്നെ ഈ ഒരു പദ്ധതിയിൽ അംഗമാകുവാൻ അർഹതയുള്ള ആളുകളല്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപത്തി അയ്യായിരം രൂപയ്ക്കൊക്കെ മുകളിൽ ദിവ മാസ വരുമാനമൊക്കെയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾക്കും ഒന്നും ഈ ഒരു പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പദ്ധതിയിൽ നിന്ന് നിങ്ങൾ സ്വമേധയാ തന്നെ പുറത്തു പോകേണ്ട സാഹചര്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ജപ്തി നടപടികൾ പോലെയുള്ള അല്ലെങ്കിൽ റവന്യൂ റിക്കവറികൾ പോലെയുള്ള നടപടികളൊക്കെ ഉണ്ടാകും, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. പക്ഷേ ഇപ്പോഴും വരുമാന നികുതി വരെ അടയ്ക്കുന്ന ആളുകൾ ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെട്ട് ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പിനെ അറിയിക്കുവാനും സാധിക്കും. ആരെങ്കിലും ഇങ്ങനെ അർഹമായിട്ട് തുക വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള അർഹതയുള്ള ആളുകൾക്ക് ചെല്ലേണ്ട തുക തുക ഈ ഒരു അനർഹരായിട്ടുള്ള ആളുകൾ കൈപ്പറ്റരുത് യാതൊരു കാരണവശാലും. കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് ഉയർന്ന സാമ്പത്തിക നിലവാരമൊക്കെ ഉള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർന്ന രീതിയിൽ തന്നെ ജീവിക്കുന്ന ആളുകളായിരിക്കാം. ഇങ്ങനെയുള്ള ആളുകളൊന്നും തന്നെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുവാൻ അർഹരല്ല, അല്ലെങ്കിൽ അർഹരായിട്ടുള്ള ആളുകളല്ല. അവർ യാതൊരു കാരണവശാലും ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റാതിരിക്കുക. നിങ്ങൾക്ക് മറ്റു രീതികളിൽ തന്നെ ആവശ്യത്തിനുള്ള പണമുണ്ട്, അല്ലെങ്കിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊന്നും ഇല്ലാത്ത ആളുകളാണ് പ്രധാനമായിട്ടും ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കർശനമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകും. എന്തുതന്നെയായാലും വീടുകളിലെത്തേക്കുള്ള പരിശോധന തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.